Dharmasthala യിൽ കൂട്ടക്കൊലപാതകം നടന്നെന്ന വെളിപ്പെടുത്തലിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയ്ക്കൊരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം. ഒടുവിൽ തീരുമാനിച്ചു, നടത്തിക്കളയാം അന്വേഷണം. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുപ്പ് ഇന്നും തുടരും. 100-ലധികം മൃതദേഹം കുഴിച്ചിട്ടെന്നും സ്ഥലം അറിയാമെന്നുമായിരുന്നു SITക്ക് മുന്നിൽ നൽകിയ മൊഴി. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak, good morning. Deepak, ഒടുവിൽ SIT അന്വേഷണം നടത്താൻ തന്നെ തീരുമാനിച്ചു, മണ്ണ് നീക്കാൻ തീരുമാനിച്ചു. വളരെ നിർണായകമാണ് ഇന്നത്തെ ദിവസം. ഇന്ന് തന്നെ തെളിവെടുപ്പൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ Deepak?
Very good morning doctor Arunkumar. ഇന്നലെ 8 മണിക്കൂറിലധികം നീണ്ടുനിന്ന മൊഴിയെടുപ്പായിരുന്നു. ഇന്നലെ മംഗലാപുരം കദ്രിയിലുള്ള പോലീസ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപിൽ ശുചീകരണ തൊഴിലാളി ഹാജരായത്. 8 മണിക്കൂറിലധികം നീണ്ടുനിന്ന മൊഴിയെടുപ്പിൽ പല നിർണായകമായ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. വലിയ വെളിപ്പെടുത്തലുകൾ, വിവാദമാകുന്ന പലതരത്തിൽ വലിയ വെളിപ്പെടുത്തലുകളും ശുചീകരണ തൊഴിലാളി നടത്തി എന്നാണ് നമുക്ക് മനസ്സിലായത്. 2 ക്യാമറകൾ ഉപയോഗിച്ച് ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പൂർണ്ണമായും ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം അതനുസരിച്ച് ഇനി അന്വേഷണ സംഘം കൂടുതൽ വിശദമായ പരിശോധനയിലേക്ക് പോകുകയാണ്. അതോടൊപ്പം കഴിഞ്ഞ ജൂലൈ 11-ാം തീയതി ഒരു തലയോട്ടി കോടതിയിൽ ഇയാൾ ഹാജരാക്കിയിരുന്നു. ആ തലയോട്ടിയിൽ ഇപ്പോൾ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലാണുള്ളത്. പക്ഷേ ആ തലയോട്ടിയിലുള്ള മണ്ണ് പരിശോധിക്കാനാണ് ഇന്ന് ഈ അന്വേഷണ സംഘം പോകുന്നത്. അതോടൊപ്പം Dharmasthala യിലെ മണ്ണും ഒത്തുനോക്കി പരിശോധിക്കും. ഇതേത് പ്രദേശത്തു നിന്ന് കണ്ടെത്തിയ തലയോട്ടിയാണ്, ഒപ്പം ആരുടേതാണ് എന്നൊക്കെയാണ് പ്രാഥമികമായി ഇപ്പോൾ അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. അതോടൊപ്പം നാളെ മുതലാണ് ഈ പ്രദേശത്ത് കുഴിച്ച് പരിശോധന നടത്താനായി അന്വേഷണ സംഘം ആലോചിക്കുന്നത്. അതായത് ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള വനമേഖലകളിലടക്കം പലയിടങ്ങളിലും നൂറുകണക്കിന് മൃതദേഹങ്ങൾ 1985 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഇയാൾ ക്ഷേത്രത്തിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന സമയത്ത് പലയിടങ്ങളിലും കുഴിച്ചിട്ടിട്ടുണ്ട്. ആ പ്രദേശങ്ങൾ കൃത്യമായി അറിയാം എന്നാണ് ഇന്നലെ ഈ അന്വേഷണ സംഘത്തിന് മുൻപാകെ ഇയാൾ മൊഴി നൽകിയത്. അതനുസരിച്ച് ആ മേഖലയിൽ നാളെ മുതൽ കുഴിച്ചു പരിശോധിക്കാനാണ് ഇന്നിപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നും ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയെടുപ്പ് തുടരും. 11 മണിയോടുകൂടി കതിരിയിലുള്ള ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് ഇന്നും മൊഴിയെടുപ്പ് നടക്കുക. നേരത്തെ ബൽത്തങ്ങാടിയിൽ SIT ഒരു ഓഫീസ് തുറന്നിരുന്നു. ഈ ഓഫീസിലേക്ക് എത്താനായിരുന്നു ശുചീകരണ തൊഴിലാളിയോട് അറിയിച്ചിരുന്നത്. എന്നാൽ സുരക്ഷയെ കരുതി തൻ്റെ അഭിഭാഷകർക്കൊപ്പം മംഗളൂരുവിലാണ് എത്തിയത്. ഇന്നലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുപ്പിനൊടുവിൽ വളരെ നിർണായകമായ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരായ അനുച്ഛേദൻ, നാഗേന്ദ്ര തുടങ്ങിയ ആളുകൾക്ക് മുൻപിൽ, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിലാണ് മൊഴി നൽകിയത്. ഇതിന്റെ അന്വേഷണ തലവൻ പ്രണബ് മൊഹന്തിയാണ്. പ്രണബ് മൊഹന്തിക്ക് ഈ റിപ്പോർട്ടുകൾ സമർപ്പിച്ചതിനെ തുടർന്ന് നാളെ മുതൽ അല്ലെങ്കിൽ തിങ്കളാഴ്ചയ്ക്ക് ചൊവ്വാഴ്ചയ്ക്ക് മുൻപായി ഈ പ്രദേശങ്ങളിൽ ഈ ശുചീകരണ തൊഴിലാളി
ദീപക്, ഓക്കെ, നേരത്തെ ഈ SP അടക്കം ലീവ് എടുത്തു പോകുന്ന സാഹചര്യം ഉണ്ടായി. നമ്മുടെ DYSP Hemalatha charge എടുക്കാതെ പോയി, പകരം മറ്റൊരാൾ വന്നു. ഈ അന്വേഷണ സംഘം അവസാന സമയം വരെയൊക്കെ ഉണ്ടാവുമോ? ഈ വെളിപ്പെടുത്തലും ഈ പുറത്തു വരുന്ന തെളിവുകളും ഒക്കെ കണ്ടുവർക്ക് ബോധക്ഷയം വരുമോ? കാര്യം 100-ലധികം പെൺകുട്ടികളെന്നാണ് പറയുന്നത്. ഒരു തുമ്പ് കിട്ടിയാൽ തന്നെ വലിയ വാർത്തയായി തീരും.
അരുൺകുമാർ, അതായത് ആദ്യം SIT രൂപീകരിച്ച സമയത്ത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു ഉദ്യോഗസ്ഥ അതിൽ നിന്ന് പിൻവാങ്ങി. പക്ഷേ ഇപ്പോൾ 20 അംഗ പ്രത്യേക അന്വേഷണ സംഘമുണ്ട്. ആ സംഘത്തിലുള്ള ആളുകൾ ആരും തന്നെ പിന്തിരിയില്ല എന്നാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരം. ഏതായാലും ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ ഈ മേഖലയിൽ കുഴിച്ചു പരിശോധിക്കും എന്നാണ് നമുക്ക് ലഭിച്ച സൂചന. ഇന്നും വിശദമായ മൊഴിയെടുപ്പ് 11 മണിയോടുകൂടി ആരംഭിക്കും. അരുൺ.
ഓക്കെ, അപ്പോൾ Dharmasthala അധർമ്മസ്ഥലയാണോ എന്നുള്ള അന്വേഷണം നമ്മളും തുടരുകയാണ്. ദീപക് മോഹൻ ധർമ്മസ്ഥലയിൽ തന്നെ തുടരുകയാണ്. ആ പരിസരത്ത് നടക്കുന്ന ഈ പറയുന്ന കാര്യങ്ങൾ അതെന്താണ് എന്നുള്ളതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരണം. ഇതിൽ കുഴിച്ചിട്ടിരിക്കുന്ന പലതും ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്താണ് എന്നുള്ളതാണ് ഈ ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത്. അവിടെ നമുക്ക് ക്യാമറയുമായിട്ട് പോകാൻ കഴിയില്ല, അത് പൂർണ്ണമായിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സംരക്ഷണയിലുമാണ്. എങ്കിലും SIT ഒടുവിൽ രൂപീകരിച്ചിരിക്കുന്നു. മാധ്യമ സമ്മർദ്ദത്തെ തുടർന്നാണ് SIT രൂപീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്നിട്ട് തന്നെ ചില ഉദ്യോഗസ്ഥന്മാർ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ആരെയാണ് ഇവർ ഭയക്കുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെയൊക്കെ ഉണ്ടായത് വാസ്തവമാണെങ്കിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയുടെ കഥയായിരിക്കും.